ഇവിടെ തൊട്ടടുത്തൊരു റിസർവ് ഉണ്ട്, ഒരു ലേക്ക്. അതിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുവാണ്. ഇനി നമ്മൾ എത്തിപ്പെടുന്ന വേറൊരു ലോകമുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് കാഴ്ചകൾ കാണിച്ചു തരാം. അമലേ ഇങ്ങോട്ട് വാ. ഇനി നമ്മൾ വേറൊരു ലോകത്തേക്ക് വന്നിരിക്കുകയാണ്. വാ.
നമ്മൾ ഇതുവരെ നടന്ന വഴിയിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് നടന്ന് ഒരു കുന്നു കയറി ചെല്ലുന്നത് നിഗൂഢമായ ഈ വനത്തിലേക്കാണ്. വള്ളിപ്പടർപ്പുകൾ പോലെ ഉയർന്ന് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മരങ്ങൾ. ഇത് സാധാരണ മരങ്ങളല്ല. ന്യൂസിലൻഡിലെ തദ്ദേശീയരെ സംബന്ധിച്ച് ഈ മരങ്ങൾക്ക് ഒട്ടേറെ സവിശേഷതകളുണ്ട്. ഇതാണ് വൈറ്റി വുഡ് മരങ്ങൾ. ന്യൂസിലൻഡിലെ തദ്ദേശീയ വിഭാഗമായ മാവോറികളുടെ ഭാഷയിൽ ഇതിനെ മാഹോ എന്നാണ് വിളിക്കുന്നത്. വിശ്വാസപ്രകാരം അവർക്കിതൊരു വിശുദ്ധ മരമാണ്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ മൺമറഞ്ഞുപോയ പൂർവികരുടെ ആത്മാക്കളുമായി ഈ മരങ്ങൾ ബന്ധിപ്പിക്കുന്നുവെന്നാണ് ഇവരുടെ വിശ്വാസം. ഇതിന്റെ എല്ലാ ഭാഗങ്ങളും അവർ വളരെ വിശുദ്ധിയോടുകൂടി ഉപയോഗിക്കുന്നു. ഇതിലുണ്ടാകുന്ന ചെറിയ ബെറികൾ ഉപയോഗിച്ചാണ് അവരുടെ ദേഹത്ത് പച്ച കുത്താൻ ഉപയോഗിക്കുന്ന മിശ്രിതമുണ്ടാക്കുന്നത്. ഇതിന്റെ ഇലകൾ തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ ഔഷധ ഗുണമുള്ളതാണെന്ന് വിശ്വസിക്കുന്നു. വണ്ണം കുറവാണെന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ കാപ്പി മരങ്ങൾ പോലെ വളരെ ബലമുള്ളതാണ് ഇതിന്റെ തടി. ഈ തടി ഉപയോഗിച്ചാണ് പണ്ടുകാലത്ത് ഇവർ ആയുധങ്ങൾ വരെ നിർമ്മിച്ചിരുന്നത്. പലതരത്തിലുള്ള ക്രാഫ്റ്റുകൾ ഉണ്ടാക്കുന്നതിനും ഈ തടികൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ തണുപ്പുകാലത്ത് ഇതിന്റെ തടികൾ കത്തിക്കുന്നത് ചൂട് കിട്ടുന്നതിനൊപ്പം ഔഷധ ഗുണവും നൽകുന്നുവെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. എന്തായാലും ഇവരെ സംബന്ധിച്ച് ഇതൊരു കൽപ്പവൃക്ഷം തന്നെയാണ്.